അഞ്ചൽ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മോഷണം വർദ്ധിക്കുന്നു. അഞ്ചൽ അഗസ്ത്യകോട് ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിന് സമീപം കഴിഞ്ഞ ദിവസം വീട്ടിൽ നിന്നും റബ്ബർ ഷീറ്റ് മോഷണം പോയി. രവീന്ദ്രൻ പിള്ള എന്ന ആളിന്റെ വീട്ടിൽ നിന്നുമാണ് റബ്ബർ ഷീറ്റുകൾ മോഷണം പോയത്. വീടിനോട് ചേർന്നുള്ള പുകപ്പുരയിൽ ഉണക്കാനിട്ടിരുന്ന അറുപത്തിയാറ് ഷീറ്റും ഷീറ്റ് ഇടുന്നതിനായി ഉപയോഗിക്കുന്ന കമ്പിയുമാണ് മോഷ്ടാവ് അപഹരിച്ചത്. കഴിഞ്ഞ ദിവസം ആ, രാത്രി പതിനൊന്ന് മണിക്ക് ശേഷമാണ് മോഷണം നടന്നത്.
അപ്പോൾ രാവിലെ ഞാൻ ഇറങ്ങി നടന്ന സമയത്ത് മോൻ പുറത്തുനിന്ന് നടന്നിട്ട് വന്ന് വന്നിവിടെ വന്നപ്പോൾ വന്നിട്ട് എന്നോട് ചോദിച്ച് ഷീറ്റ് ഉണങ്ങിയിട്ടുണ്ട് എടുത്തു വെക്കണോ. ഞാൻ പറഞ്ഞ് അങ്ങനെയാ തോന്നുന്നു പുള്ളി എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു നോക്ക്, തയ്യാറായിട്ടുണ്ടെങ്കിൽ എടുത്തു വെക്കാൻ പറഞ്ഞു. അപ്പോൾ പുള്ളി വന്ന് നോക്കിയപ്പോൾ ഇത് ഇങ്ങനെ തുറന്ന് കിടക്കുക. അപ്പോൾ എന്നോട് തിരിച്ചു വന്ന് പറഞ്ഞ് ഷീറ്റില്ല അതിനകത്ത്. ഞാൻ പറഞ്ഞു നമ്മൾ ഇന്നലെ ഇട്ടതാണല്ലോ. അപ്പോഴെനിക്ക് മനസ്സിലായി ഷീറ്റില്ല എന്ന് പറഞ്ഞാൽ അത് ആരോ മോഷ്ടിച്ചു എന്നുള്ള എനിക്ക് അന്നേരം തന്നെ മനസ്സിലായി. ഞാൻ വന്ന് നോക്കിയപ്പം ഷീറ്റ് അതിനകത്തൊന്നുമില്ല. പിന്നെ ഇന്നലെ കൊണ്ടുവന്ന പച്ച ഷീറ്റ് ഇവിടെ വിരിച്ചിട്ടുണ്ടായിരുന്നു, അത് അവിടെ കിടപ്പുണ്ട്. കമ്പി ഉൾപ്പെടെ ഇട്ടിരുന്ന ഷീറ്റിൻ്റെ കമ്പി ഉൾപ്പെടെയാണ് മോഷ്ടാക്കൾ മോഷ്ടിച്ചുകൊണ്ട് പോയത്.
എത്ര?
അറുപത്തിയാറ് ഷീറ്റുണ്ടായിരുന്നു. അറുപത്തിയാറ് ഷീറ്റിൻ്റെ ഒരു കമ്പി താഴെ വീണ് കിടന്നു. അപ്പോൾ അറുപത്തിയാറ് ഷീറ്റും അറുപത്തി അഞ്ച് കമ്പി ആണ് മോഷണം പോയിരിക്കുന്നത്. അറുപത്താറ് ഷീറ്റന്മാർ രാവിലെ എത്തി. അവർ സ്ഥലം പരിശോധിച്ച് എന്നോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഞാനിത് തന്നെ അവരോട് പറഞ്ഞു. പിന്നെ കംപ്ലൈൻറ്റ് രൂപത്തിലൊരെണ്ണം ഞാൻ എഴുതി വെച്ചിരുന്നായിരുന്നു സ്റ്റേഷനിൽ കൊടുക്കാനൊക്കെ ഉണ്ട്. അത് അദ്ദേഹം വാങ്ങിക്കൊണ്ട് പോയി. പിന്നെ ആ പരിസരമൊക്കെ പരിശോധിച്ചു. ക്യാമറ ഇല്ലെന്ന് പറഞ്ഞപ്പോൾ ക്ഷേത്രത്തിൻ്റെ ക്യാമറയിലോ മുന്നിലെ ക്യാമറ ഉണ്ടോ എന്ന് അന്വേഷിച്ചു. ഞാൻ പറഞ്ഞു അവിടെ ഉണ്ട്. അങ്ങനെ അത് ഒന്ന് നോക്കി വയ്ക്കാൻ പറഞ്ഞു. എന്നിട്ട് അവർ പരിശോധിച്ചിട്ട് അവരുടെ അഭിപ്രായം ഇതിലെ ആയിരിക്കാം ഇത് മോഷണം നടന്നത് എന്നുള്ളതാണ്. മുപ്പത് കിലോ മുപ്പത് കിലോയ്ക്ക് ഏകദേശം ഇന്നത്തെ മാർക്കറ്റ് വില അനുസരിച്ച് ഒരു ആറായിരം രൂപ വില വരും. ഇന്നത്തെ മാർക്കറ്റ് വിലയ്ക്ക് അനുസരിച്ച് ഒരു ആറായിരം രൂപ കിട്ടും. ഉണങ്ങിയ ഷീറ്റുകളാണ്, ഫോർ ഷീറ്റാണ് കൊണ്ടുപോയിട്ടിരുന്നത്. പിന്നെ ഞങ്ങൾ പരിസരങ്ങളൊക്കെ പരിശോധിച്ച് അപ്പോൾ അവിടെങ്ങും ഞങ്ങൾക്കൊന്നും കാണാൻ സാധിച്ചില്ല. അങ്ങനെ മെമ്പർ ഷീജയെ വിളിച്ചു രാവിലെ. സ്ത്രീ.